രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പത്തിന് കൊല്ലം ജില്ലയിലെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഞെട്ടിക്കുന്നൊരു മർഡർ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുപത്തിനാല് വയസ്സുള്ള രഞ്ജിനി എന്ന സ്ത്രീയെയും അവരുടെ പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള ഇരട്ട പെൺകുട്ടികളെയും ആരോ കഴുത്തറുത്ത് കൊന്നു എന്നാണ് കേസ്. രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ അടുത്തുള്ള ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പോയ സമയത്താണ് ഈ കൊലപാതകം നടന്നത്. പിന്നീട് അവർ വീട്ടിൽ തിരിച്ചെത്തിയതോടെയാണ് നടുക്കുന്ന ഈ കാഴ്ച കണ്ടതും അതേ തുടർന്ന് പോലീസിന് വിവരം ലഭിച്ചതും. അവിവാഹിതയായ രഞ്ജിനി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വനിതാ കമ്മീഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. എന്നെ എൻ്റെ ബന്ധുവായ ദിവിൽ കുമാർ എന്ന വ്യക്തി വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും അതിനുശേഷം വിവാഹം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയി എന്നും ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് രഞ്ജിനിയുടെ പരാതിയിൽ പറയുന്നത്. ആർമി ഉദ്യോഗസ്ഥനായ ദിവിൽ കുമാർ പഞ്ചാബിലെ പഠാൻകോട്ടിലാണ് ജോലി ചെയ്തിരുന്നത്. രഞ്ജിനിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ ഒരു ഉത്തരവിറക്കുകയും ആ ഉത്തരവിന്റെ കോപ്പി പഠാൻകോട്ട് സൈനിക ക്യാമ്പിലേക്ക് അയക്കുകയും ചെയ്തു. ദിവിൽ കുമാർ നാട്ടിലെത്തി ഡി എൻ എ ടെസ്റ്റ് നടത്തുകയും പിതൃത്വത്തിന്റെ കാര്യത്തിൽ വ്യക്തത വരുത്തുകയും ചെയ്യണമെന്നാണ് വനിതാ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നത്. ഈ ഉത്തരവ് സൈനിക ക്യാമ്പിലെത്തി ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് രഞ്ജിനിയും കുട്ടികളും ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായും അന്വേഷണം ദിവിൽ കുമാറിനെ കേന്ദ്രീകരിച്ചായി. കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും ഒരു ബൈക്കിന്റെ ആർ സി ബുക്ക് ലഭിച്ചതും കേസിൽ വഴിത്തിരിവായി. ഈ കേസിലെ പ്രതികളാരാണെന്ന് പോലീസ് പെട്ടെന്ന് മനസ്സിലാക്കിയെങ്കിലും അവർ പിടിയിലായത് നീണ്ട പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലാണ്. സി ബി ഐ ആണ് പ്രതികളെ അറസ്റ്റ് ചെയ്തതെങ്കിലും കേരള പോലീസിന്റെ technical intelligence wing A I technology ഉപയോഗിച്ച് തെളിയിച്ച ഈ കേസ് ഇന്ത്യയിൽ തന്നെ എ ഐ ടെക്നോളജി ഉപയോഗിച്ച് തെളിയിച്ച ആദ്യത്തെ കേസാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. കൊല്ലം ജില്ലയിലെ അലയമൺ എന്ന സ്ഥലത്തെ ചെറിയൊരു വീട്ടിൽ അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പമാണ് രഞ്ജിനി താമസിച്ചിരുന്നത്. ഇവരുടെ അയൽവാസികളും അകന്ന ബന്ധുക്കളുമാണ് ദിവിൽ കുമാറിന്റെ കുടുംബം. ആർമി ഉദ്യോഗസ്ഥനായ ദിവിൽ കുമാറിന് രഞ്ജിനിയോടുണ്ടായിരുന്ന അടുപ്പം എല്ലാവർക്കും നന്നായി അറിയാമായിരുന്നു. എന്നാൽ രഞ്ജിനിയുടെ കുടുംബം സാമ്പത്തികമായി പിന്നോക്കമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ദിവിൽ കുമാറിന്റെ കുടുംബത്തിന് ഇരുവരുടെയും ബന്ധത്തിൽ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എന്തു വന്നാലും നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാമെന്ന് ദിവിൽ കുമാർ രഞ്ജിനിക്ക് ഉറപ്പ് കൊടുത്തിരുന്നു. അതിനാലാണ് അവൾ ആ ബന്ധം തുടർന്നു കൊണ്ടുപോയത്. ഒരു ഘട്ടത്തിൽ ഇരുവരുടെയും അടുപ്പം എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് ശാരീരിക ബന്ധം വരെയെത്തി. ഇതേ തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ രഞ്ജിനി പ്രഗ്നന്റ് ആവുകയും ചെയ്തു. ഇതോടെയാണ് ദിവിൽ കുമാറിന്റെ യഥാർത്ഥ മുഖം അവൾ തിരിച്ചറിഞ്ഞത്. നിന്റെ ഗർഭത്തിന് ഉത്തരവാദി ഞാനല്ല എന്നും അതിനാൽ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ല എന്നും ദിവിൽ കുമാർ രഞ്ജിനിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു.
രഞ്ജിനിയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് ദിവിൽകുമാർ പഠാൻകോട്ടിലെ സൈനിക ക്യാമ്പിലേക്ക് തിരിച്ചു പോവുക കൂടി ചെയ്തതോടെ രഞ്ജിനി മാനസികമായി തളർന്നു. അവിവാഹിതയായ ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ സമൂഹം അവരെ ഏതു രീതിയിലാണ് കാണുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കുട്ടി നമുക്ക് വേണ്ട എന്നും അബോർഷൻ നടത്താമെന്നും രഞ്ജിനിയുടെ അമ്മ പറഞ്ഞു. എന്നാൽ അതിനോടകം രഞ്ജിനി ഒരു ഉറച്ച തീരുമാനമെടുത്തിരുന്നു. എന്തു വന്നാലും കുഞ്ഞിന് ഞാൻ ജന്മം നൽകും, ആ കുട്ടിയുടെ അച്ഛൻ ദിവിൽ കുമാറാണെന്ന് തെളിയിക്കുകയും ചെയ്യും. ഇതായിരുന്നു രഞ്ജിനിയുടെ ആ തീരുമാനം. പക്ഷേ നാട്ടുകാരുടെ കുത്തുവാക്കുകളും പരിഹാസത്തോടെയുള്ള നോട്ടവും കാണാൻ വയ്യാത്തതുകൊണ്ട് തന്നെ കുടുംബം അലയമണിൽ നിന്നും ഏറമെന്ന സ്ഥലത്ത് ഒരു വാടക വീടെടുത്ത് അങ്ങോട്ട് താമസം മാറ്റി. അവിടെ നിന്നുമാണ് രഞ്ജിനി പ്രസവത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. അതിനോടൊപ്പം തന്നെ അവൾ മറ്റൊരു കാര്യം കൂടി ചെയ്തു. വനിതാ കമ്മീഷനിൽ ദിവിൽ കുമാറിനെതിരെ ഒരു പരാതി നൽകി. തന്റെ അയൽവാസിയും ബന്ധുവുമായ ദിവിൽ കുമാർ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും പിന്നീട് ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയോ വിവാഹം കഴിക്കുകയോ ചെയ്യാതെ നാടുവിട്ടു എന്നുമാണ് രഞ്ജിനിയുടെ പരാതി. ഈ പരാതി ഗൗരവത്തിലെടുത്ത വനിതാ കമ്മീഷൻ പ്രശ്നത്തിലിടപെടുകയും ദിവിൽ കുമാർ ജോലി ചെയ്യുന്ന പഠാൻകോട്ടിലെ സൈനിക ക്യാമ്പിലേക്ക് ഒരു കത്തയക്കുകയും ചെയ്തു. ദിവിൽ കുമാർ നാട്ടിലെത്തി ഡി എൻ എ ടെസ്റ്റ് നടത്തുകയും പിതൃത്വം തെളിയിക്കുകയും വേണമെന്ന് കാണിച്ചുകൊണ്ടുള്ള കത്തായിരുന്നു അത്. നാട്ടിലെത്തി ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ താൻ കുടുങ്ങുമെന്നും രഞ്ജിനിയുടെയും കുട്ടിയുടെയും സംരക്ഷണം ഏറ്റെടുക്കേണ്ടി വരുമെന്നും ദിവിലിനറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ നാട്ടിലേക്ക് വന്നതേയില്ല. ഇതേ സമയം രണ്ടായിരത്തിയാറ് ജനുവരിയുടെ അവസാനത്തോടെ രഞ്ജിനി പ്രസവത്തിനായി ട്രിവാൻഡ്രത്തെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. രഞ്ജിനിയെ സഹായിക്കുന്നതിനായി അവളുടെ അമ്മ ശാന്തമ്മ മാത്രമേ കൂടെയുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്താണ് അനിൽകുമാർ എന്നൊരു വ്യക്തിയെ അവർ ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടത്. ഓരോരോ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അനിൽകുമാർ ശാന്തമ്മയോടും രഞ്ജിനിയോടും കൂടുതലായി അടുത്തു. സഹായത്തിനായി ആണുങ്ങളാരും ഹോസ്പിറ്റലിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അനിൽകുമാറിന്റെ സഹായം അവർക്ക് ആശ്വാസം നൽകി. അനിൽകുമാറിന്റെ വീട് കൊല്ലത്ത് തന്നെയാണ് എന്നല്ലാതെ ശാന്തമ്മയ്ക്ക് കൂടുതലായൊന്നും അറിയുമായിരുന്നില്ല. ജനുവരി ഇരുപത്തിനാലിന് രഞ്ജിനി ഇരട്ട പെൺകുട്ടികൾക്ക് ജന്മം നൽകി. ഫെബ്രുവരി മൂന്നിനാണ് അവർ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് ഏറത്തെ വാടക വീട്ടിലെത്തിയത്. അത്രയും ദിവസവും അനിൽകുമാർ സഹായത്തിനായി ഹോസ്പിറ്റലിൽ തന്നെയുണ്ടായിരുന്നു. എന്തിന്, ഡിസ്ചാർജ് ചെയ്ത് അമ്മയെയും കുട്ടികളെയും ഏറത്തെ വാടക വീട്ടിലെത്തിച്ചതുൾപ്പെടെ അനിൽകുമാർ അറേഞ്ച് ചെയ്ത കാറിലായിരുന്നു. അതിനുശേഷം കൃത്യം ഏഴാമത്തെ ദിവസം, അതായത് ഫെബ്രുവരി പത്തിന് അനിൽകുമാർ വീണ്ടും ആ വീട്ടിലെത്തി. കുട്ടികളുടെ സുഖവിവരം അന്വേഷിക്കാനാണ് വന്നത് എന്നായിരുന്നു അനിൽകുമാർ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ ദിവസങ്ങളോളം സഹായത്തിന് കൂടെയുണ്ടായിരുന്ന അനിൽകുമാറിനെ അവിശ്വസിക്കേണ്ട ഒരു കാര്യവും ശാന്തമ്മയ്ക്കും രഞ്ജിനിക്കുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അയാളെ വിശ്വസിച്ച് വീടിനകത്ത് കയറ്റിയിരുത്തി.
എന്നാൽ അവരുടെ വിശ്വാസം കുറച്ച് കൂടിപ്പോയത് വലിയൊരു ദുരന്തത്തിലാണ് അവസാനിച്ചത്. അനിൽകുമാർ പോയതിനു ശേഷം ശാന്തമ്മ അത്യാവശ്യമായ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനായി അലയമൺ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ അവർ തിരിച്ചു വരികയും ചെയ്തു. എന്നാൽ വീടിനകത്ത് അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. മകൾ രഞ്ജിനിയും പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള ഇരട്ടക്കുട്ടികളും ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. ശാന്തമ്മയുടെ നിലവിളി കേട്ട് അയൽവാസികളെല്ലാം ഓടിക്കൂടി. അതിലൊരാൾ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് സ്ഥലത്തെത്തുകയും ക്രൈം സീൻ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കയച്ചു. കൊല ചെയ്യപ്പെട്ട രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മയോട് പോലീസ് കാര്യങ്ങൾ തിരക്കിയപ്പോൾ കുട്ടികളുടെ അച്ഛനായ ദിവിൽ കുമാറാണ് ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കാൻ സാധ്യത എന്നാണ് ശാന്തമ്മ പറഞ്ഞത്. മകൾ വനിതാ കമ്മീഷനിൽ കൊടുത്ത പരാതിയെക്കുറിച്ചും അവർ പോലീസുകാരോട് പറഞ്ഞു. ഇതിന്റെ പ്രതികാരമെന്നോണം ദിവിൽ കുമാർ തന്നെയായിരിക്കും ഈ കൊലപാതകങ്ങൾ നടത്തിയത് എന്നാണ് പോലീസുകാരും വിശ്വസിച്ചത്. എന്നാൽ പഠാൻകോട്ടിലെ സൈനിക ക്യാമ്പിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ ഫെബ്രുവരി പത്തിന് ദിവിൽ കുമാർ അവിടെ ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചു. അതായത് ഈ കൊലപാതകം നടത്തിയത് മറ്റാരോ ആണ് എന്നുള്ള കാര്യം ഉറപ്പായി. ഇതോടെയാണ് ശാന്തമ്മ അനിൽകുമാറിന്റെ പേര് വെളിപ്പെടുത്തിയത്. ദിവസങ്ങളോളം ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് സഹായം ചെയ്തു തന്നിരുന്ന അനിൽകുമാർ രാവിലെ വീട്ടിൽ വന്ന് പോയിരുന്നു എന്നും അവൻ പോയതിനു ശേഷമാണ് ഞാൻ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോയത് എന്നുമാണ് ശാന്തമ്മ പറഞ്ഞത്. അനിൽകുമാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അവർക്കറിയില്ല. ശാന്തമ്മ അന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പോയത് അനിൽകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുകൂടി അറിഞ്ഞതോടെ പോലീസുകാർക്ക് കാര്യങ്ങൾ വ്യക്തമായി. കില്ലർ അനിൽകുമാർ തന്നെയാണ്. ഇനി എത്രയും പെട്ടെന്ന് അവനെ പിടികൂടണം. പക്ഷേ അയാളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും പോലീസിന്റെ കൈവശമില്ല. അനിൽകുമാർ എന്ന പേര് പോലും ഒറിജിനലാണോ എന്ന് ഉറപ്പില്ല. അന്വേഷണം എവിടെ നിന്നും തുടങ്ങണമെന്ന് വ്യക്തതയില്ലാതെ നിൽക്കുമ്പോഴാണ് ഈ കേസിലെ ആദ്യത്തെ ബ്രേക്ക് ത്രൂ ലഭിച്ചത്. ഡെഡ് ബോഡികൾ കിടന്നിരുന്ന റൂമിൽ നിന്നും പോലീസുകാർക്ക് ഒരു ആർ സി ബുക്ക് ലഭിച്ചിരുന്നു. അതൊരു ബൈക്കിന്റെ ആർ സി ബുക്കാണ്. ആ വീട്ടിലെ ആർക്കും ബൈക്കോ മറ്റു വാഹനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് കില്ലറിന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടതാവാനാണ് സാധ്യത. അനിൽകുമാർ ആ വീട്ടിലേക്ക് വന്നത് ഒരു ബൈക്കിലാണെന്നാണ് ശാന്തമ്മയുടെ മൊഴി. ഇതോടെ ആ ആർ സി ഓണറിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം ആരംഭിച്ചു. അന്വേഷണത്തിൽ ട്രിവാൻഡ്രത്തെ ശ്രീകാര്യത്തുള്ള ഒരു പാസ്റ്ററിന്റെ പേരിലാണ് ബൈക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലായി. ഉടനെ തന്നെ അന്വേഷണ സംഘം ശ്രീകാര്യത്തെത്തുകയും ആ പാസ്റ്ററിനെ കണ്ടെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. രണ്ടു മാസം മുൻപ് ബൈക്ക് വിൽക്കുന്നതിനായി ഉള്ളൂരിലെ ഒരു ഷോപ്പിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പാസ്റ്റർ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. യൂസ്ഡ് ബൈക്കുകൾ വിൽപ്പന നടത്തുന്ന ആ ഷോപ്പിൽ നടത്തിയ അന്വേഷണത്തിൽ രണ്ട് യുവാക്കളാണ് ബൈക്ക് വാങ്ങാൻ എത്തിയത് എന്നും അതിൽ രാജേഷ് എന്നു പേരുള്ള വ്യക്തിയാണ് ബൈക്ക് വാങ്ങിച്ചത് എന്നും വിവരം ലഭിച്ചു. കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശിയാണ് ബൈക്ക് വാങ്ങിച്ച രാജേഷ്. അയാൾ എന്തിനാണ് ട്രിവാൻഡ്രത്ത് വന്ന് ബൈക്ക് വാങ്ങുന്നത്? ഒരുപക്ഷെ രാജേഷ് ആയിരിക്കുമോ അനിൽകുമാർ എന്ന പേരിൽ രഞ്ജിനിയുടെ വീട്ടിലെത്തിയത്?
രഞ്ജിനിയെയും കുട്ടികളെയും കൊലപ്പെടുത്താൻ മാത്രം രാജേഷിന് ആ കുടുംബത്തോട് എന്ത് ശത്രുതയാണുള്ളത്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ പോലീസുകാരുടെ മനസ്സിലൂടെ കടന്നുപോയി. അതിനുള്ള ഉത്തരം ലഭിക്കാൻ സഹായിച്ചതും ആ യൂസ്ഡ് ബൈക്കുകൾ വിൽപ്പന നടത്തുന്ന ഷോപ്പിലെ ജീവനക്കാരിലൊരാളാണ്. ബൈക്കിന്റെ ടയർ മാറ്റാൻ പോയപ്പോൾ കേശവദാസപുരത്തെ എ ടി എമ്മിൽ നിന്നും രാജേഷ് പണം പിൻവലിച്ചിരുന്നു എന്ന് ആ ജീവനക്കാരൻ മൊഴി നൽകി. ബന്ധപ്പെട്ട ബാങ്കിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചതോടെയാണ് കേസിലെ അടുത്ത ബ്രേക്ക് ത്രൂ ലഭിച്ചത്. കേശവദാസപുരത്തെ എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കുന്നതിന് മുൻപ് സെയിം അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചിരിക്കുന്നത് പഠാൻകോട്ടിലെ എ ടി എമ്മിൽ നിന്നുമാണ്. അതായത് ദിവിൽ കുമാർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന്. ഇതോടെ ഈ കൊലപാതകത്തിൽ ദിവിൽ കുമാറിന് പങ്കുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. ദിവിൽ കുമാറിന്റെ പങ്ക് കണ്ടെത്തുന്നതിന് മുൻപ് രാജേഷ് ആരാണെന്ന് കണ്ടെത്തണം. അതിനായി ബാങ്കിൽ നിന്നും രാജേഷിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് സംഘടിപ്പിച്ച അന്വേഷണ സംഘം പഠാൻകോട്ടിലെ സൈനിക ക്യാമ്പുമായി ബന്ധപ്പെട്ടു. പോലീസുകാരുടെ പ്രതീക്ഷ തെറ്റിയില്ല. രാജേഷും ഒരു സൈനികനാണ്. പഠാൻകോട്ടിലെ ആർമി ക്യാമ്പിൽ ദിവിൽ കുമാറിനോടൊപ്പം ജോലി ചെയ്യുന്ന വ്യക്തി, ദിവിൽ കുമാറിന്റെ ഉറ്റ സുഹൃത്ത്. പഠാൻകോട്ടിലെ ആർമി ക്യാമ്പിൽ നിന്നും രാജേഷിന്റെ ഫോട്ടോയുൾപ്പെടെ പോലീസുകാർക്ക് ഫാക്സായി ലഭിച്ചു. ആ ഫോട്ടോ രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ തിരിച്ചറിഞ്ഞു. ഇതോടെ കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശി രാജേഷ് തന്നെയാണ് അനിൽകുമാർ എന്ന വ്യാജേനെ ഹോസ്പിറ്റലിലെത്തി സഹായങ്ങൾ ചെയ്തു കൊടുത്തത് എന്നും ഒടുവിൽ രഞ്ജിനിയെയും കുട്ടികളെയും കൊലപ്പെടുത്തി കടന്നുകളഞ്ഞത് എന്നും മനസ്സിലായി. കഴിഞ്ഞ ഒരു മാസത്തോളം രാജേഷും ദിവിൽകുമാറും അവധിയെടുത്ത് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. കൊലപാതകം ആസൂത്രണം ചെയ്തത് ഇരുവരും ചേർന്നാണ്. അത് നടപ്പിലാക്കുന്നതിന് മുൻപായി ദിവിൽകുമാർ പഠാൻകോട്ടിലെത്തി ആർമി ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്തു. രാജേഷ് കൊല്ലത്ത് തന്നെ നിന്ന് ദിവിൽകുമാറിനു വേണ്ടി കൊലപാതകം നടത്തിയെന്നാണ് പോലീസ് നിഗമനം. കൊലപാതകങ്ങൾക്ക് ശേഷം രാജേഷ് പഠാൻകോട്ടിലേക്ക് തിരിച്ചു പോയിട്ടില്ല. എത്രയും പെട്ടെന്ന് ആർമി ക്യാമ്പിലെത്തി ദിവിൽകുമാറിനെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അയാൾ രക്ഷപ്പെടുമെന്ന് പോലീസുകാർക്ക് ഉറപ്പുണ്ടായിരുന്നു. പഞ്ചാബിലേക്ക് ട്രെയിനിൽ പോവുകയാണെങ്കിൽ മൂന്ന് ദിവസമെങ്കിലും വേണ്ടിവരും. അതിനാൽ ഫ്ലൈറ്റിൽ പോവാൻ അന്വേഷണ സംഘം ശ്രമം നടത്തിയെങ്കിലും അനുമതി ലഭിച്ചില്ല. ഒടുവിൽ പോലീസുകാർ പഠാൻകോട്ടിലെത്തിയപ്പോഴേക്കും ദിവിൽകുമാറും അവിടെ നിന്നും രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. രാജേഷിന്റെ bank account details police trace ചെയ്തുകൊണ്ടേയിരുന്നു. ഡൽഹിയിൽ നിന്നും നാസിക്കിൽ നിന്നുമെല്ലാം പണം പിൻവലിച്ചതായി വിവരം ലഭിച്ചതോടെ പോലീസുകാർ നാസിക്കിലെത്തി. ദിവിൽകുമാറും രാജേഷും നാസിക്കിൽ ഒളിവിൽ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പോലീസുകാർക്ക് വിവരം ലഭിച്ചു. എന്നാൽ തലനാരിഴയ്ക്കാണ് അവർ അന്വേഷണ സംഘത്തിന്റെ പിടിയിലകപ്പെടാതെ രക്ഷപ്പെട്ടത്. അന്ന് നാസിക്കിൽ നിന്നും രക്ഷപ്പെട്ട പ്രതികളെ പിന്നീട് കണ്ടെത്താനേ കഴിഞ്ഞില്ല. ഇതോടെ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ ക്രൈംബ്രാഞ്ച് പ്രതികൾ രാജ്യം വിടാതിരിക്കാനുള്ള എല്ലാ കരുതൽ നടപടികളും സ്വീകരിച്ചു. പ്രതികളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നൽകുന്നവർക്ക് അൻപതിനായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് ഇനാം തുക രണ്ട് ലക്ഷമാക്കി ഉയർത്തി. അപ്പോഴും പ്രതികളെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. ഒളിവിൽ പോയതിനു ശേഷം സ്വന്തം കുടുംബാംഗങ്ങളെയോ ഫ്രണ്ട്സിനെയോ ഒരിക്കൽ പോലും ദിവിൽകുമാറും രാജേഷും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
രാജേഷ് ഒരു കൊലപാതകം നടത്തി എന്നുള്ളത് അവന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. അധികമാരോടും സംസാരിക്കാത്ത സൗമ്യനായ ഒരു വ്യക്തിയാണ് രാജേഷ് എന്നും അവനിങ്ങനെയൊരു പ്രവൃത്തി ചെയ്തു എന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്നുമാണ് ശ്രീകണ്ഠാപുരം സ്വദേശികൾ പറഞ്ഞത്. ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തിട്ടും പ്രതികളെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ കേസ് സി ബി ഐക്ക് വിടണമെന്ന് പറഞ്ഞ് രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ രംഗത്ത് വന്നു. കൊലപാതകം നടന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ കേസ് സി ബി ഐ ഏറ്റെടുത്തു. അന്ന് സി ബി ഐയുടെ ചെന്നൈ യൂണിറ്റായിരുന്നു കേരളത്തിലെ കേസുകൾ അന്വേഷിച്ചിരുന്നത്. അന്വേഷണം ഏറ്റെടുത്ത C B I Ernakulam chief judicial magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതോടെ കോടതി പ്രതികളെ പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിച്ചു. കുറ്റകൃത്യം നടത്തി ഒളിവിൽ പോകുന്നവരെ കണ്ടെത്താൻ പ്രത്യേക വിഭാഗം തന്നെ സി ബി ഐയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ നിരന്തരം കുറ്റവാളികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടേയിരിക്കും. കൊല്ലം ജില്ലയിലെ അഞ്ചലിലും കണ്ണൂരിലെ ശ്രീകണ്ഠാപുരത്തും നിരീക്ഷണം ശക്തമാക്കിയതിനോടൊപ്പം തന്നെ പ്രതികൾ പോവാൻ സാധ്യതയുള്ള നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും സി ബി ഐ അന്വേഷണം നടത്തി. എന്നാൽ ആ രണ്ട് ക്രിമിനലുകളെയും കണ്ടെത്താനേ കഴിഞ്ഞില്ല. ബാങ്ക് ട്രാൻസാക്ഷൻസ് വെച്ച് പോലീസ് തങ്ങളെ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഇരുവരും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പണം പിൻവലിക്കാറില്ലായിരുന്നു. സി ബി ഐ അന്വേഷണവും എങ്ങുമെത്താതെ വർഷങ്ങൾ കടന്നുപോയി. പതിയെ പതിയെ ഇതൊരു കോൾഡ് കേസായി മാറി. ദിവിൽകുമാറിന്റെയും രാജേഷിന്റെയും ഫോട്ടോകൾ ഉൾപ്പെടെയുള്ള ലുക്കൌട്ട് നോട്ടീസ് എല്ലാ എയർപോർട്ടുകളിലും പ്രദർശിപ്പിച്ചിരുന്നുവെങ്കിലും പ്രതികൾ നേപ്പാൾ വഴി ഗൾഫിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ പരിഗണിച്ച് ഇന്റർപോളിന്റെ സഹായത്തോടെയും ഒരന്വേഷണം നടത്തി നോക്കിയിരുന്നു. എന്നാൽ നിരാശ മാത്രമായിരുന്നു ഫലം. വർഷങ്ങൾ കടന്നുപോയി. C B I Chennai unit കൃത്യമായ ഇടവേളകളിൽ കേസിൽ ഫോളോ അപ്പ് നടത്തിക്കൊണ്ടേയിരുന്നു. ഇതോടെ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി ബി ഐക്ക് ഒരു രഹസ്യ വിവരം ലഭിച്ചു. കൊല്ലം അലയമൺ സ്വദേശിയായ ഒരു വ്യക്തി ദിവിൽകുമാറിനെ പുതുച്ചേരിയിൽ വെച്ച് കണ്ടു എന്നായിരുന്നു സി ബി ഐക്ക് ലഭിച്ച ഇൻഫർമേഷൻ. ഇതോടെ സി ബി ഐ പുതുച്ചേരി കേന്ദ്രീകരിച്ച് നിരീക്ഷണം ശക്തമാക്കി. ഈ സമയത്താണ് കേരള പോലീസിന്റെ ടെക്നിക്കൽ ഇന്റലിജൻസ് വിംഗ് കേസിലൊരു നിർണായക വഴിത്തിരിവ് കൊണ്ടുവന്നത്. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രതികളുടെ ഫോട്ടോകളിൽ പ്രായവ്യത്യാസം വരുത്തുകയും പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം അവരെ കാണാൻ എങ്ങനെയുണ്ടാവുമോ അതുപോലുള്ള കുറച്ച് എ ഐ ഫോട്ടോകൾ ജനറേറ്റ് ചെയ്തതിനു ശേഷം അവ വിവിധ സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോകളുമായി മാച്ച് ആവുന്നുണ്ടോ എന്ന് പരിശോധിച്ചു. അതിൽ തന്നെ പുതുച്ചേരിയിലുള്ള പതിനായിരത്തിലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണ് പരിശോധിച്ചത്. ഒളിവിൽ പോയ സമയത്ത് ദിവിൽ കുമാറിന് ഇരുപത്തിമൂന്ന് വയസ്സും രാജേഷിന് ഇരുപത്തിയെട്ട് വയസ്സുമായിരുന്നു പ്രായം. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുവർക്കും യഥാക്രമം നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിയാറും വയസ്സായി കാണും. ഈ മാനദണ്ഡങ്ങളെല്ലാം വെച്ച് നടത്തിയ പരിശോധന ഒടുവിൽ ഫലം കണ്ടു.
പുതുച്ചേരിയിലെ ഒരു സ്കൂൾ അധ്യാപിക ഒരു വിവാഹ ചടങ്ങിനിടെ എടുത്ത ഫോട്ടോ അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തതോടെ സൈബർ ടീമിന് നോട്ടിഫിക്കേഷൻ ലഭിച്ചു. പ്രതികളിലൊരാളുടെ ഫോട്ടോ എ ഐ ജനറേറ്റഡ് ഫോട്ടോയുമായി മാച്ചായിരിക്കുന്നു. ആ സ്കൂൾ അധ്യാപികയുടെ ഭർത്താവിന്റെ ഫോട്ടോയുമായാണ് മാച്ചായിരിക്കുന്നത്. ആ പ്രൊഫൈൽ വിശദമായി പരിശോധിച്ചതോടെ വിഷ്ണു എന്നാണ് അയാളുടെ പേര് എന്നും പുതുച്ചേരിയിൽ ഇന്റീരിയർ ഡിസൈനിങ് സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ് വിഷ്ണു എന്നും വിവരം ലഭിച്ചു. ആ സ്ഥാപനത്തിന്റെ ഫുൾ അഡ്രസ് ഉൾപ്പെടെ ടെക്നിക്കൽ ഇന്റലിജൻസ് വിംഗ് കണ്ടെത്തി. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത് സി ബി ഐ ആയതുകൊണ്ട് തന്നെ ലഭിച്ച ഇൻഫർമേഷൻ അവർ സി ബി ഐക്ക് കൈമാറി. സി ബി ഐ ചെന്നൈ യൂണിറ്റിലെ അംഗങ്ങൾ ഉടനെ തന്നെ പുതുച്ചേരിയിലെത്തുകയും ആ സ്ഥാപനം അവരുടെ നിരീക്ഷണത്തിലാക്കുകയും ചെയ്തു. പോലീസ് തയ്യാറാക്കിയ എ ഐ ഫോട്ടോയിലുള്ള വ്യക്തി വിഷ്ണു തന്നെയാണെന്ന് ഉറപ്പായതോടെ സി ബി ഐ അവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ആദ്യമെല്ലാം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അധിക നേരമൊന്നും അവന് പിടിച്ചു നിൽക്കാനായില്ല. വിഷ്ണു എന്ന പേരിൽ പുതുച്ചേരിയിൽ ഇന്റീരിയർ ഡിസൈനിംഗ് സ്ഥാപനം നടത്തി വന്നിരുന്നത് സാക്ഷാൽ ദിവിൽ കുമാറാണ്. സ്ഥാപനത്തിന്റെ സഹ ഉടമയായ പ്രവീൺ കുമാർ എന്ന വ്യക്തി രാജേഷാണെന്നും കണ്ടെത്തിയതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാലിന് ഇരുവരെയും സി ബി ഐ അറസ്റ്റ് ചെയ്തു. കൊലപാതകം നടന്ന് പത്തൊൻപത് വർഷങ്ങൾ തികയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അറസ്റ്റ് നടന്നത്. കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം ഒളിവിൽ പോയ പ്രതികൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഒളിവിൽ കഴിഞ്ഞതിനു ശേഷമാണ് പുതുച്ചേരിയിലെത്തി സ്ഥിരതാമസമാക്കിയത്. പിന്നീട് ദിവിൽ കുമാർ വിഷ്ണുവെന്നും രാജേഷ് പ്രവീൺ കുമാർ എന്നും പേര് മാറ്റി. പല ജോലികളും ചെയ്തതിനു ശേഷമാണ് പ്രതികൾ ഒരു ഇന്റീരിയർ ഡിസൈനിംഗ് സ്ഥാപനം തുടങ്ങിയത്. സ്ഥാപനം വിജയിച്ചതോടെ പുതുച്ചേരിയിൽ വീടും സ്ഥലവും വാങ്ങി. വ്യാജവിലാസത്തിൽ ആധാർ കാർഡ് ഉൾപ്പെടെ എടുത്തു. രണ്ടുപേരും വിവാഹം കഴിച്ചത് സ്കൂൾ ടീച്ചർമാരെയായിരുന്നു. കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്നും വെറും അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറത്താണ് പ്രതികൾ ഇത്രയും വർഷങ്ങൾ സുഖജീവിതം നയിച്ചു വന്നിരുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. രഞ്ജിനിയെയും കുട്ടികളെയും കൊലപ്പെടുത്താമെന്ന് നിർദ്ദേശിച്ചത് രാജേഷാണെന്നും രഞ്ജിനിയുടെ പ്രസവത്തിന് മുൻപ് തന്നെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്ലാനിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു എന്നും ദിവിൽ കുമാർ വെളിപ്പെടുത്തി. നിലവിൽ പ്രതികൾ റിമാൻഡിലാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും കുറ്റവാളികൾ പിടിക്കപ്പെട്ടു എന്ന് കേൾക്കുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.